നവംബർ 15 മഹാനായ വിശുദ്ധ ആൽബർട്ട് മെത്രാൻ വേദപാരംഗതൻ. 1200 മുതൽ 1280 വരെ കാലഘട്ടം. പ്രസിദ്ധനായ വിശുദ്ധ തോമസ് അക്വീനാസിന്റെ ഗുരുവാണ് സമകാലികർ തന്നെ മഹാൻ എന്ന് സംബോധന ചെയ്തിട്ടുള്ള ആൽബർട്ട്. അദ്ദേഹം ജർമ്മനിയിലെ ബവേറിയയിൽ ലവൂയിങ്ങൻ എന്ന സ്ഥലത്ത് ജനിച്ചു. കുടുംബത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. പാദുവ സർവകലാശാലയിൽ അദ്ദേഹം ഗ്രീക്ക് തത്വശാസ്ത്രജ്ഞനായ അരിസ്റ്റോട്ടിലിന്റെ കൃതികൾ പഠിച്ചു. പാദുവായിൽ പഠിക്കുമ്പോഴാണ് പുതുതായി ആരംഭിച്ച ഡൊമിനിക്കൻ സഭയിൽ അദ്ദേഹം ചേർന്നത്. ആരംഭകാലത്ത് ആൽബർട്ട് പഠനത്തിൽ പിന്നോക്കമായിരുന്നു. എന്നാൽ ഭക്തനായ ആൽബർട്ട് ദൈവമാതാവിന് തന്നെ തന്നെ സമർപ്പിച്ചു പഠനം തുടർന്നു. ആ ദിവ്യാംബികയുടെ സഹായത്താൽ പഠനത്തിൽ ആൽബർട്ട് വലിയ വിജയം വരിച്ചു. സാർവത്രിക വിജ്ഞാന ഡോക്ടറായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഫ്രീബുർഗ്, റാറ്റിസ്ബൺ, പാരീസ്, കൊളോൺ എന്നീ സ്ഥലങ്ങളിൽ ആൽബർട്ട് അധ്യാപനം നടത്തി. പ്രകൃതിശാസ്ത്രത്തിലെ തന്റെ കണ്ടുപിടുത്തങ്ങൾ തത്വശാസ്ത്രത്തോട് പൊരുത്തപ്പെടുത്തിക്കൊണ്ടു പോകാൻ അദ്ദേഹം പരിശ്രമിച്ചു. അദ്ദേഹത്തിന്റെ വിജ്ഞാന സംക്ഷേപം എന്ന ഗ്രന്ഥത്തിൽ പ്രകൃതിശാസ്ത്രം, തർക്കം, സാഹിത്യം, ഗണിതം, ജ്യോതിശാസ്ത്രം, സന്മാർഗശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രമീമാംസ, വൈശേഷികം എന്നീ വിഷയങ്ങളെല്ലാം പ്രതിപാദിച്ചിട്ടുണ്ട്. 20 വർഷം കൊണ്ടാണ് അതെഴുതി തീർത്തത്. ഗ്രീക്ക് തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും യോജിപ്പിച്ചു കൊണ്ടുപോകാൻ ആരംഭമിട്ടു. വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ യുക്തി എങ്ങനെ പ്രയോഗിക്കാമെന്ന് അദ്ദേഹം വിശദമാക്കി. അദ്ദേഹത്തിന്റെ ശിഷ്യൻ വിശുദ്ധ തോമസ് അക്വീനാസാണ് ആ പഠനം ഏറെക്കുറെ പൂർത്തിയാക്കിയത്. വിശുദ്ധ കുർബാനയോടും ദൈവമാതാവിനോടും ആൽബർട്ടിനുണ്ടായിരുന്ന ഭക്തി അനാദൃശ്യമായിരുന്നു. വിനീതനായ ആൽബർട്ടിനെ ദൈവം ഡൊമിനിക്കൻ പ്രൊവിൻഷ്യലും 1260 റാറ്റിസ്ബണിലെ മെത്രാനുമായി ഉയർത്തി. 1260 ലിയോൺസിലെ സൂനഹദോസിൽ ദൈവശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ പങ്കെടുത്തു. സൂനഹദോസിന് പോരുന്ന വഴിക്ക് തന്റെ പ്രിയ ശിഷ്യൻ തോമസ് അക്വിനാസ് മരിച്ചുവെന്ന് കേട്ടിട്ട് ആൽബർട്ട് 71-ാമത്തെ വയസ്സിൽ പാരീസിലേക്ക് മടങ്ങി അക്വീനാസിന്റെ വിമർശകർക്ക് തക്ക മറുപടി നൽകി. വിശുദ്ധ ആൽബർട്ടിന്റെ പ്രത്യേക ശ്രദ്ധയുടെ ഫലമായാണ് വിശുദ്ധ തോമസ് അക്വീനാസിന്റെ കൃതികൾ നശിപ്പിക്കപ്പെടാതിരുന്നതും തുടർന്ന് അവ സാർവത്രികമായി സ്വീകരിക്കപ്പെട്ടതും.
ആൽബർട്ട് വിനീതനായ ഒരു ഡൊമിനിക്കനായി എന്നും ജീവിച്ചു. കാൽനടയായിട്ടാണ് യാത്രകളെല്ലാം ചെയ്തത്. ശിശുസഹജമായ വിശ്വാസവും ദൈവസ്നേഹവും ദരിദ്രരോടുള്ള സ്നേഹവും അദ്ദേഹത്തിൽ സുതരാം വിരാജിച്ചു. 74-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. 1931 ഡിസംബർ 6-ന് പിയൂസ് പതിനൊന്നാമൻ ആൽബർട്ടിനെ വിശുദ്ധനും വേദപാരംഗതനുമായി പ്രഖ്യാപിച്ചു. ശാസ്ത്രജ്ഞരുടെയും തത്വചിന്തകരുടെയും സ്വർഗീയ മധ്യസ്ഥനാണ് മഹാനായ വിശുദ്ധ ആൽബർട്ട്. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും ദൈവവചനത്തിൻ്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിൻ്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ വീണുപോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. കാരണം അവർ ദൈവപുത്രനെ സ്വമനസ്സ അധിക്ഷേപിക്കുകയും വീണ്ടും കുരിശിൽ തറയ്ക്കുകയും ചെയ്തു. വിചിന്തനം. വിശുദ്ധ കുർബാന ജീവവൃക്ഷത്തിൻ്റെ ഫലമാണ്. ആത്മാർത്ഥമായ വിശ്വാസത്തോടും ഭക്തിയോടും കൂടെ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നവൻ മരണത്തെ ഭയപ്പെടേണ്ടതില്ല. ദിവ്യകാരുണ്യത്തോട് ഒട്ടിച്ചേർന്നിരിക്കുന്നവൻ ഭാഗ്യവാനാകുന്നു. അവിടുത്തെ ഭക്ഷിക്കുന്നവൻ അവിടുന്ന് വഴിയായി ജീവിക്കും. വിശുദ്ധ ആൽബർട്ടിൻ്റെ വാക്കുകൾ.